ആഘോഷങ്ങളുടെ ദിവസങ്ങളായിരുന്നു അല്ലേ? ഈസ്റ്റർ കഴിഞ്ഞു, റംസാൻ ഡേ വരുന്നു, വിഷു എത്താറായി. ആകെ എല്ലാവരും ഫാമിലി ആണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും എല്ലാം ഒത്തൊരുമിക്കുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. ഈ ആഘോഷങ്ങൾക്കൊക്കെ മാറ്റുകൂട്ടുന്നത് രുചികരമായ വിഭവങ്ങളും കൂടെ കൂടിച്ചേരുമ്പോഴാണ്. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ഗോകുലം ഗ്രാൻഡ് റിസോർട്ടിലാണ്. അവിടുത്തെ ഷൂ ഷെഫ് മഹേഷാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഹായ് മഹേഷ്.
ഹായ്.
സ്പെഷ്യൽ ഡിഷാണ് മഹേഷ് നമുക്ക് തയ്യാറാക്കി നൽകുന്നത്.
ഞാൻ റെഡിയാക്കുന്നൊരു ഫ്യൂഷൻ ഫുഡാണ്.
ഓക്കെ
അതപ്പം idiyappam വിത്ത് സ്റ്റഫ്ഡ് പ്രോൺസ്.
ഓക്കെ
ആദ്യമേ ഒരു ലെയർ idiyappam ഉണ്ടാക്കുക, അതിനകത്ത് പ്രോൺസ് മസാല അടിച്ച് സ്റ്റഫ് ചെയ്യുക, അതിന് പിന്നെയും ഡിപ്പ് ചെയ്യുക. അപ്പോൾ ഒരു ഫ്യൂഷൻ ഡിഷാണത് ശരിക്കും പറഞ്ഞാൽ, സൗത്ത് ഇന്ത്യൻ സ്റ്റൈൽ. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് coconut oil, mustard seed, fenugreek seed, red chilli ball, green chilli, garlic, ginger, curry leaf, ഇത് ഷാലറ്റ് കൊച്ചുള്ളി, അതെ, chopped onion, Kashmiri chilli powder, turmeric powder, chopped tomato, coriander powder, black pepper powder, fenugreek powder, fennel.
okay ആ ചെറിയ ഉള്ളി. okay ആ okay
ഇത് തിക്ക് കോക്കനട്ട് മിൽക്കാണ്.
ഓക്കെ ഒന്നാം പാല, തേങ്ങയുടെ ഒന്നാം പാല.
ഇത് ഒന്നാം പാലം.
അത് അതുപോലെ തന്നെ ഉലുവ പൊടിക്കാത്തതും വേണം, ക്രഷ് ചെയ്തതും ഉണ്ട് അല്ലേ?
രണ്ടും വേണം, രണ്ടും വേണം.
ഓക്കെ ഓക്കെ പുളിവെള്ളം, ഓ വാളംപുളിയുടെ.
ഇത് ടാമറിൻ്റെ വാട്ടർ, അത് നമ്മുടെ ആ പുളിവെള്ളം, അത് വാളംപുളിയുടെ വെള്ളം ഉപയോഗിക്കുന്നത്.
ഓക്കെ ഓക്കെ
ഇത് സാൾട്ട്, ഇതിന് ഇടിയപ്പത്തിന് സ്റ്റഫ് ചെയ്യാനുള്ള നാളികേരം.
ഓക്കെ പ്രോൺസ്.
ഇത് പ്രോൺസ്, ഫ്രഷ് പ്രോൺസ് ആണ്. ഇത് ഇടിയപ്പത്തിനുള്ള ഡോയാണ്.
ഓക്കെ, അപ്പോൾ ഒരു അടിപൊളി ഇഫ്താർ സ്പെഷ്യൽ ഡിഷിൻ്റെ പാചകം നമുക്ക് കണ്ടാലോ? അപ്പോൾ തയ്യാറാക്കാം.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, ആദ്യം എന്താണ് നമ്മൾ ഇടിയപ്പമാണോ? അല്ല, ആദ്യം ചെമ്മീൻ ഇതല്ലേ, പ്രോൺസിൻ്റെ ഗ്രേവി റെഡിയാക്കുന്നു.
പ്രോൺസിൻ്റെ ഗ്രേവി അടിക്കാം.
പ്രോൺസ് എല്ലാം ക്ലീൻ ചെയ്ത് റെഡിയാക്കിയതാ അല്ലേ?
അതെ അതെ അതെ. നാടൻ വെളിച്ചെണ്ണയാണ് ഇത് കുക്ക് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിക്കുക.
ഓക്കെ നാടൻ വെളിച്ചെണ്ണ രണ്ട് സ്പൂൺ പാൻ ചൂടായപ്പോൾ ഒഴിച്ചു.
അതെ
തീ കുറച്ച് വയ്ക്കാം അല്ലേ?
അതെ അതെ. ഫ്ലെയിം വെച്ച് ഒന്ന് കുറച്ച് വെച്ചിട്ട്
ഉലുവ.
ആ ഉലുവ ശകലം മതി പേരിന്.
ഓക്കെ ഓ
Mustard seed, ginger half half spoon, same quantity തന്നെ ഗാർലിക്ക്.
okay ഓക്കെ
എരിവ് നമ്മുടെ ചോയ്സാണ്, നമുക്ക് ശകലം എരിവ് മതിയുണ്ട്.
ആ
ശകലം ഗ്രീൻ ചില്ലി, ഇത് റെഡ് ചില്ലി, അത് രണ്ടോ മൂന്നോ ബോൾ ഇട്ടാൽ മതി.
ഓക്കെ ഓക്കെ
പിന്നെ കറി ലീഫ്.
ഇത്രയും സാധനം ഇട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യുക.
വഴറ്റിയെടുക്കുക.
ആ
ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ആവശ്യത്തിന് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, ഉലുവ, കടുക്, ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക.
ഒന്ന് മിക്സ് ചെയ്യുക. ജസ്റ്റ് ഒരു ഫ്ലേവർ വരും.
ഓക്കെ ഓക്കെ.
ഈ കറി ലീഫ് ഇതെല്ലാം കൂടെ മൂക്കുമ്പം ഒരു ഫ്ലേവർ വരും. ആ ഫ്ലേവർ മാറണം.
പച്ച സ്മെല്ല് മാറുക.
ആ മാറുമ്പോഴത്തേനും ഷാലറ്റ് കൊച്ചുള്ളി ഒരു ടേബിൾ സ്പൂൺ ഇട്ടാൽ മതിയാവും.
ഓക്കെ ഓക്കെ. ടേബിൾ സ്പൂൺ ചെറുള്ളി നല്ല സ്വാദാണ് കറികൾക്കൊക്കെ, സവാള ചേർക്കുന്നതിനെക്കാട്ടിലും അല്ലേ?
എല്ലാ അതെ അതെ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ആഹാരത്തിന് കയറുന്നത് ചെറുള്ളിയാണ്.
ചെറുള്ളി ഇച്ചിരി അത് അതെ അതെ ഇച്ചിരി അത് പൊളിച്ചെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം മിക്കവരും സവാളയിലേക്ക് മാറ്റും.
പിന്നെ ആൾക്കാരുടെ മെനക്കേട് കാരണം സവോളയിലോട്ട് മാറി.
ഷൂ ഷെഫ് എന്ന് പറഞ്ഞു. എന്താ മഹേഷ് ഷൂ ഷെഫ് എന്ന് പറഞ്ഞാൽ?
അതായത് ഇവിടുത്തെ എക്സിക്യൂട്ടീവ് ഷെഫിനെ അസിസ്റ്റ് ചെയ്യുന്ന പോസ്റ്റാണ് എനിക്ക്.
ഓക്കെ.
സെക്കൻഡ് കമാൻഡർ എന്ന് പറയും.
ഓ, ഇത് മഹേഷിൻ്റെ ഓൺ റെസിപ്പിയാണോ അതോ ഫ്യൂഷൻ എന്ന് പറഞ്ഞ സാർ?
ആ ഇത് ഞാൻ മറ്റിടത്തുനിന്ന് കണ്ടതും എൻ്റെ അറിവും കൂടെ ചെയ്യുന്നതാണ്.
ഓക്കെ, എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു അതിനകത്ത് നമ്മുടെ ഒരു ടച്ചപ്പ് കൂടെ ആഡ് ചെയ്തു.
ഒരു ഫ്യൂഷൻ. അതെ അതെ ഒരു ഫ്യൂഷൻ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചു. അതെ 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 അതെ. അപ്പം സ്മോൾ ഒനിയനും ബ്രൗൺ കളറായിട്ടുണ്ട്.
ലൈറ്റ് ബ്രൗൺ കളർ നിറം മതി അല്ലേ?
ലൈറ്റായാൽ മതി. അതെ.
ഇനി സവാള
ഒനിയൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത്, കട്ടിങ് ചോപ്പിംഗ് എന്ന് പറയും.
ചെറുതായിട്ട് അരിഞ്ഞത്, ഓ ചോപ്പിങ്, ചോപ്പ് ചെയ്ത സവാള. അത് ഒരെണ്ണം വേണം അതോ ഇത്ര സ്പൂണ്?
ആ അതും ഒരെണ്ണം മതി.
ആ, അതിൻ്റെ പകുതി മതിയായിരിക്കും.
ഒരെണ്ണം എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ളത്, അതെ, നമ്മളടിക്കുന്ന ഫുഡിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചാണ്.
ഓക്കെ.
ഇതിപ്പം നമ്മളൊരു അഞ്ച് പോൺസ് എടുത്തിട്ടുള്ളൂ.
ആ
അപ്പോൾ അതിന് ഒരു ടേബിൾ സ്പൂൺ ധാരാളമാണ്.
ഓക്കെ. പ്രോൺസിന് പിന്നെ അധികം വേവ് കുറവല്ലേ?
വേണ്ട, രണ്ട് രണ്ട് ടു മൂന്ന് മിനിറ്റാണ് പോൺസിൻ്റെ കുക്കിംഗ് ടൈം.
ഓക്കെ.
ഓവറായിട്ട് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇത് റബ്ബറിഷ് ആയി പോകും.
അതെ അതെ
അതാണ് ചിലർ കഴിക്കുമ്പോൾ ഹാർഡായി എന്ന് പറയുന്നത്.
അതെ. പ്രോണും അതുപോലെ തന്നെ സ്ക്വിഡ് അതെല്ലാം വേവ് കുറവല്ലേ?
സ്ക്വിഡ് അതെല്ലാം ഓവർ കുക്ക് ആകാൻ പാടില്ല.
പക്ഷെ മിക്കവരും കഴുകുന്ന പ്രോൺസ് ഒക്കെ നന്നായിട്ട് വേവണം എന്നുള്ളത് മിക്കവരും എന്നല്ല, ഇപ്പം മിക്കവർക്കും അറിയാം.
വേകണം. മൂന്ന് മിനിറ്റ് ആകുമ്പോഴത്തേനും സോഫ്റ്റ് ആയിക്കോളും, ഓൾറെഡി സോഫ്റ്റ് ആയിക്കോളും.
ആ ഓക്കെ
ഇതും ആയിട്ടുണ്ട്. സൂട്ട് ചെയ്ത് ബ്രൗൺ കളർ ഇട്ട് വരുന്നത്.
ഓക്കെ.
ഇനിയാണ് എൻ്റെ മസാല ഇടുന്നത്.
മസാല,
അപ്പോൾ half spoon Kashmiri chilli powder.
Kashmiri മുളക് പൊടി, സെപ്പറേറ്റ് മസാലയല്ല, നമ്മൾ തന്നെ ഇതെല്ലാം ചേർത്തിട്ടുള്ള മസാലക്കൂട്ട്.
അതെ അതെ സെയിം ക്വാണ്ടിറ്റി തന്നെ കൊറിയണ്ടർ ലീഫ്,
മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഒരു പിഞ്ചിനെ ഇടാവൂ, ജസ്റ്റ് കളറിന് വേണ്ടി.
ഓക്കെ
ഇത്ര ഇട്ട് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യണം.
ഓക്കെ
അതായത് ആ മസാലയുടെ കുത്തൽ മാറാൻ വേണ്ടിയിട്ടാണ്.
ഓ ഓക്കെ
മല്ലിപ്പൊടിയും മുളക് പൊടിക്കും കുത്തലുണ്ടാവും. അപ്പം ജസ്റ്റ് അതിൻ്റെ ഫ്ലേവർ പച്ചപ്പ് മാറാൻ വേണ്ടിയിട്ടാണ് വഴറ്റിയെടുക്കുന്നത്.
ഓക്കെ. ഒന്ന് വഴറ്റിയെടുക്കാം.
ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേനും ടൊമാറ്റോ ഒരു രണ്ട് സ്പൂണ്.
ഓക്കെ, അത് രണ്ട് സ്പൂണോ? ടൊമാറ്റോ ഇടുമ്പോൾ ഒരു ഗ്രേവി തിക്നെസ് വരുന്നത് അല്ലേ?
തിക്നെസ് ആവും. ഈ മസാല ഇട്ടിട്ട് ടൊമാറ്റോ ഇടുന്നതിൻ്റെ പ്രശ്നം ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ ആ മസാലയുടെ കുത്തൽ ഇച്ചിരൂടെ മാറും.
ആ
മസാല മാത്രം ഇട്ട് സോട്ട് ചെയ്യുമ്പം ഡ്രൈ ആയിക്കൊണ്ടിരിക്കും.
ഓക്കെ ഓക്കെ
അപ്പം പാൻ ചൂടാകുമ്പം ഇത് കരിയാൻ തുടങ്ങും.
ഓക്കെ.
ടൊമാറ്റോ രണ്ടാമത് ഇടുമ്പം അതിനകത്ത് ടൊമാറ്റോയുടെ വെള്ളം ഇറങ്ങും.
വെള്ളമുണ്ട്. ഓക്കെ.
അപ്പം മസാലയുടെ ആ ഡ്രൈനെസ് മാറി കിട്ടും.
ഒരു ടിപ്പാണ്, ചിക്കൻ ആണെങ്കിലും ബീഫാണെങ്കിലും ഒക്കെ വെക്കുമ്പോൾ തക്കാളി ചേർക്കാൻ പറ്റുന്ന ഡിഷാണെങ്കിൽ ഈ മസാലയൊക്കെ വഴറ്റുമ്പോൾ മസാല ഇട്ട് കഴിഞ്ഞിട്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് വഴറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് മസാല കരിഞ്ഞു പോകാതിരിക്കും അല്ലേ?
മസാല ഇട്ട് കഴിഞ്ഞിട്ട് അതെ അതെ കരിഞ്ഞ് വരയ്ക്കും, അതിൻ്റെ കുത്തൽ മാറും. ആ ടൊമാറ്റോന് വെള്ളം ഇറങ്ങും.
കുത്തലും മാറും. ഓക്കെ ഓക്കെ.
ടൊമാറ്റോയും സോട്ടായിട്ടുണ്ട്. ഇനി അടുത്ത് ചേർക്കുന്നത് പ്രോൺസാണ്,
പ്രോൺസ് നമ്മുടെ മെയിൻ ഐറ്റം പ്രോൺസ് ആഡ് ചെയ്ത് കൊടുക്കുക.
ഫ്രഷ് പ്രോൺസാണ്.
ഓക്കെ, കുമരകം ആയതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് ഫിഷും പ്രോണും കരിമീനും ഒക്കെ നല്ല ഫ്രഷ് ഐറ്റം തന്നെ കിട്ടും അല്ലേ?
ആ നമുക്കിവിടെ കിട്ടും നല്ല കരിമീൻ, ജംബോ പ്രോൺസ്, ഈ സാധനമൊക്കെ നമുക്കിവിടെ ഫ്രഷ് കിട്ടും.
ആ, നമ്മൾ ഉപ്പ് ചേർത്തോ?
ഇല്ല, ഉപ്പ് ലാസ്റ്റ് ഇത് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്നത്.
ആണോ?
അപ്പം ആദ്യമേ ഫസ്റ്റ് ടൈമിലെ ഉപ്പിട്ട് കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ ഇടുമ്പം ക്വാണ്ടിറ്റി മിക്സ് ആയി പോകും.
അങ്ങനെയുണ്ടോ?
അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ നമുക്കൊരളവ് കിട്ടും.
ഓക്കെ.
തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിയുമ്പോൾ അതിനും കൂടെ ചേർത്തിട്ടുള്ള ഉപ്പ് വേണം.
സാധാരണ നമ്മൾ സവാള വഴറ്റുമ്പോൾ തന്നെ ഉപ്പ് ആഡ് ചെയ്യുമ്പോഴത്തേന് പെട്ടെന്ന് സവാള വഴന്നു വരുമെന്ന് കേട്ടിട്ടുണ്ട്.
അതെ, പക്ഷേ ശരിക്കും പറഞ്ഞാൽ കുക്ക് ചെയ്യുമ്പോൾ സവോള ഉപ്പിടാതെ കുക്ക് ചെയ്യണം.
ആണല്ലേ?
സ്ലോ ഫയർ നിന്ന് അതിൻ്റെ വെള്ളം ഒലിച്ചിറങ്ങിയാലേ അത് സോട്ടിങ് എന്ന് പറയത്തുള്ളൂ. ഇനി അടുത്ത പ്രൊസീജിയർ എന്ന് പറയുന്നത് ഇതിനകത്തെ ഒന്നാം പാല്,
ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക,
അതൊരു മൂന്ന് സ്പൂണ് മതിയാവും.
മതി.
അതിനുശേഷം ബ്ലാക്ക് പെപ്പർ,
ഓക്കെ, കുരുമുളക് ചതച്ചത്
ആ അതൊരു ലിറ്റിൽ മതിയാവും നമ്മുടെ എരിവിന് അനുസരിച്ച്.
ഒരിത്തിരി മതി. നമ്മുടെ എരിവിനനുസരിച്ച് അതും ചേർക്കാം.
അതെ, ഒരു പേരിന് ഉലുവ ഓവറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ കഴിക്കും.
ഉലുവ ഉലുവ പൊടിച്ചത്. ഓക്കെ, അടുത്ത് നമ്മളിടുന്ന ഉലുവ ഇട്ടു. ഇനി അടുത്തത് പെരിഞ്ജീരകം ഒന്ന് ചതച്ചത് ചെറുതായിട്ട്.
പെരുംജീരകം, പെരുംജീരകം ആ അതെ അതെ, അതും ഈ സെയിം ക്വാണ്ടിറ്റി തന്നെ ഇടുക.
ഓക്കെ.
ഇത് ടാമറിൻ്റെ വാട്ടർ, ഞാൻ പറഞ്ഞ വാളംപുളിയുടെ വെള്ളം, ആ അതും ഒരു സ്പൂണ് മതിയാവും.
ആ, പുളി, വാളംപുളി പിഴിഞ്ഞത്. ഓക്കെ, ഇനിയാണ് ഉപ്പ് ചേർക്കുന്നത്.
ഉപ്പ്. എന്നിട്ട് ഇതൊന്ന് നല്ലതായിട്ട് വെൽ മിക്സ് ചെയ്യണം.
ഈ പുളി ചേർക്കുന്ന എന്ത് എന്ത് ഇതിലാ? അതിന് പുളി കിട്ടാനോ അതോ ഒരു
ആ ഇതിന് ഒരു ചെറിയ പ്രോൺസ് ആകുമ്പോൾ ശകലം പുളിയുടെയും ഉലുവയുടെയും ഒക്കെ ഒരു ഫ്ലേവർ വരണം.
തേങ്ങാപ്പാലും ഒക്കെ ചേർത്ത് ഒരു ഗ്രേവി ഒരു എന്നാൽ തിക്കായി.
ആ നമ്മൾ കുഴമ്പ് വരുവാണ് നമ്മൾ ഇതിനകത്ത് വേണ്ടത്.
ഓക്കെ, പ്രോൺസിനകത്ത് മസാലക്കൂട്ടുകളൊക്കെ ഇട്ട് തേങ്ങാപ്പാലിനകത്ത് ഇങ്ങനെ വെന്ത് പാകമായിക്കൊണ്ടിരിക്കുക. അപ്പം ഇനി അടച്ചു വെച്ചല്ലേ വേവിക്കണ്ടേ?
ആ ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം,
ഓക്കെ, ഇനിയിപ്പം അടച്ചു വെച്ച് വേവിക്കാം. ഓക്കെ, എത്ര ടൈം വേണം? ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് മതി.
ജസ്റ്റ് ഒരു മിനിറ്റ്. അപ്പോൾ ഏകദേശം ഒരു എഴുപത് ശതമാനം കുക്കായിട്ടുണ്ട്.
കുക്കായിട്ടുണ്ട്.
ജസ്റ്റ് ഒരു മിനിറ്റ് കുക്കാവുക, അപ്പോൾ എൺപതാവും.
ഓക്കെ
പിന്നെ നമ്മൾ ഇടിയപ്പത്തിനകത്തോട്ട് സ്റ്റഫ് ചെയ്യുന്നുണ്ട്, അപ്പം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കുക്കാവും.
ഓക്കെ, അടുത്ത ഇടിയപ്പമാണ്. ഓക്കെ, ആ കുക്കായിട്ടുണ്ട്.
അപ്പം ഏകദേശം നമ്മുടെ സമയമായിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം.
ഓക്കെ, അപ്പം നല്ല കറക്റ്റ് ഗ്രേവിയായി.
സെമി ഗ്രേവി പരുവായി നമുക്ക് ആവശ്യം വേണ്ട ആ സ്ട്രക്ചറിലേക്ക് നമുക്ക് എത്തിയിട്ടുണ്ട്.
ഇനി നമുക്ക് പാത്രത്തിലേക്ക് നമ്മൾ മാറ്റാം.
നമുക്കിത് ഓഫ് ചെയ്യാം. ഇതിനകത്തോട്ട് മാറ്റി
ഫില്ലിങ് റെഡിയായി. ഇനി നമുക്ക് idiyappam.
Idiyappam
അപ്പോൾ ഇടിയപ്പത്തിന് മാവെല്ലാം കുഴച്ച് നല്ല പരുവത്തിന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് idiyappam റെഡിയാക്കാം അല്ലേ?
സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ആദ്യമേ കോ കോക്കനട്ട്
ഓക്കെ, തേങ്ങ ഇടിയപ്പത്തട്ടിൽ തേങ്ങ ചേർത്തു.
എല്ലാത്തിനകത്തും കുറച്ച് കോക്കനട്ട് ഗ്രേറ്റ് ചെയ്തിടുക.
ഇനി idiyappam പിഴിയുന്നു.
അതിനുശേഷം idiyappam ഫുൾ ഇടല്, കുറച്ചേ ഇടാവൂ.
കുറച്ചുള്ളൂ. അതിൻ്റെ ബാക്കി തേങ്ങയും കൂടെ പിന്നെ ആഡ് ചെയ്യണം, അങ്ങണോ?
ഇല്ല, ഇത് വെച്ച് കഴിഞ്ഞിട്ടാണ് ഇനിയാണ് ഇതിനകത്തെ ഫില്ലിങ്.
ഓ, ഇനിയാണ് നമ്മുടെ ഫില്ലിങ് എടുത്ത് വെക്കുന്നത്. സാധാരണ നമ്മൾ വീട്ടിൽ idiyappam മാത്രം ഉണ്ടാക്കുമ്പം പകുതി തേങ്ങ ഇട്ടിട്ട് പകുതി പിന്നെയും തേങ്ങ ചേർത്തിട്ട് പിന്നെയും പിഴിയുക ചെയ്യുന്ന idiyappam മാവ്.
അങ്ങനെ ചെയ്യും. അല്ലെങ്കിൽ ശകലം ആദ്യമേ തേങ്ങ ഇട്ടിട്ട് ഫുള്ള് മാവ് ഇട്ടുന്നവരുണ്ട്.
ഓക്കെ, സ്റ്റഫ്ഡ് ആയതുകൊണ്ട് ഇടയ്ക്ക് ഓക്കെ സ്റ്റഫ് ചെയ്യാണ്ട് പിന്നെ ഓക്കെ
നമുക്കിപ്പോൾ ഇത് സ്റ്റഫ് ചെയ്യേണ്ടതുകൊണ്ട് ആദ്യമേ കോക്കനട്ട് ഇടുന്നു, പിന്നെ മാവ് വെക്കുന്നു, പിന്നെ നമ്മൾ ചെയ്ത പ്രോൺസ് മസാല വെക്കുന്നു, അതിനെ മണ്ടയ്ക്കിട്ട്.
പിന്നെ നമ്മൾ idiyappam പിഴിഞ്ഞെടുക്കുന്നു. ഇതാകുമ്പോൾ നമുക്ക് കറിയൊന്നും സെപ്പറേറ്റ് വേണ്ട അല്ലേ?
വേണ്ട വേണ്ട,
ഒറ്റയടിക്ക് പരിപാടി തീരും.
ഇതാണ് ഇതിൻ്റെ സ്ട്രക്ചർ
ഓക്കെ, അപ്പോൾ പ്രോൺസും ഇടിയപ്പവും കൂടെ പിഴിഞ്ഞ് നല്ല സ്റ്റഫ്ഡാക്കി വെച്ചിട്ടുണ്ട്.
നമ്മൾ വെച്ചിട്ടുണ്ട്.
ഇനി അത് നമ്മൾ ആവിക്ക് വെച്ച് സ്റ്റീം ചെയ്ത് വെക്കും.
സ്റ്റീം ചെയ്യുക എന്നുള്ളതാണ് അടുത്ത പ്രോസസ്സിങ്. അപ്പോൾ ഇത് വെള്ളം വാമായിട്ടുണ്ട്, ഓപ്പൺ ആക്കുക.
ഓക്കെ, ആ ഇനി അത് വേവിക്കാം. ഓക്കെ,
അപ്പോൾ idiyappam വെക്കുക.
ഇനി പത്ത് മിനിറ്റ് നേരം, പന്ത്രണ്ട് മിനിറ്റ്.
പത്ത് ടു പന്ത്രണ്ടാണ് ഇതിൻ്റെ cooking time.
okay Okay, നമ്മൾ സെർവിങ് ബൗളിലേക്ക് മാറ്റുന്നു.
മാറ്റുക.
വാഴയിലക്കകത്ത് തേങ്ങാപ്പീരയൊക്കെ വെച്ച് അതിൻ്റെ മുകളിൽ നല്ല അലങ്കരിച്ചാണ് നമ്മുടെ idiyappam സ്റ്റഫ്ഡ് വെക്കുന്നത് അല്ലേ?
അതെ അതെ, Idiyappam with stuffed prawns ready ആയിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ദേ നല്ല ഗംഭീരമായിട്ട് idiyappam stuffed with prawn, അതിൻ്റെ കൂടെ ഡിപ്പ് ചെയ്യാനുള്ള കോക്കനട്ട് മിൽക്ക്.
prawns ഇത് അതിൻ്റെ കൂടെ ഡിപ്പ് ചെയ്യാനുള്ള കോക്കനട്ട് മിൽക്ക്
ആഹാ, അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റാണ്, വളരെ സോഫ്റ്റാണ് idiyappam. ഇനി ഈ ഡിപ്പിൽ അല്ലേ ജസ്റ്റ് ഡിപ്പ് ചെയ്യുന്നു.
ജസ്റ്റ് ഡിപ്പ് ചെയ്ത്.
ആഹാ, ഭയങ്കര സോഫ്റ്റാണ്, ഭയങ്കര നാവിൽ അലിഞ്ഞു പോകുന്നൊക്കെ പറയുന്നത് വെറുതെ പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ,
ആ പ്രോൺസിൻ്റെ ഗ്രേവിയും കൂടെ മിക്സ് ആയിട്ട് വരുമ്പം, അത് കൂടാതെ നമ്മുടെ തേങ്ങാപ്പാലിൽ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പം ഭയങ്കര സ്വാദുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
thank you so much.
നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഫ്താർ സ്പെഷ്യലായിട്ട് മഹേഷ് നമുക്ക് തയ്യാറാക്കി തന്നതാണ് ഈ idiyappam. സൂപ്പറാണ്.